നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അത്തം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ഗുണപരമായ മാറ്റങ്ങൾ കൈവരുന്ന കാലമാണ്. ജീവിതഗതിയെ നിയന്ത്രിക്കുന്ന പ്രധാന തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടി വരുന്ന വർഷമാണിത്. മാനസികമായി ഒരു പ്രത്യേക ബലം നിങ്ങൾക്ക് കൈവരും. ജോലിക്കായുള്ള പരിശ്രമം വിജയിക്കുന്ന വർഷമാണിത്. വിദേശ ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായ അനുഭവത്തിൽ വരുന്ന കാലമാണിത്. കൃത്യമായ ആസൂത്രണത്തോടെ ഗൃഹനിർമ്മാണം തുടങ്ങി പൂർത്തീകരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. വിവാഹ ആലോചനകളിൽ അനുകൂല തീരുമാനമെടുക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. ഗുണവർദ്ധനവിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.